പ്രിയങ്ക ഗാന്ധി എം പിക്കും കോൺഗ്രസിനുമെതിരെ സമസ്ത മുഖപത്രമായ സുപ്രഭാതം എഡിറ്റോറിയൽ. വഖഫ് നിയമ ഭേദഗതി ബിൽ ചർച്ചയിൽ പ്രിയങ്ക ഗാന്ധി എം പി പങ്കെടുക്കാത്തത് കളങ്കമായി. വിപ്പ് ലംഘിച്ച് പാർലമെന്റിൽ എത്താതിരുന്നതിനെ ന്യായീകരിക്കാനാവില്ല. ബില്ലിന്മേൽ എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി സംസാരിച്ചില്ലെന്ന ചോദ്യവും മുഖപ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടുന്നു.
ഇനി നിയമ പോരാട്ടത്തിന്റെ കാലം എന്ന തലക്കെട്ടിൽ സമസ്ത മുഖപത്രമായ സുപ്രഭാതത്തിന്റെ വെള്ളിയാഴ്ചത്തെ എഡിറ്റോറിയലിലാണ് വയനാട് എം പി കൂടിയായ പ്രിയങ്ക ഗാന്ധിക്കെതിരെയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെയും രൂക്ഷ വിമർശനം നടത്തിയത്. വഖഫ് ബില്ല് അവതരണ വേളയിൽ പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ എത്തിയില്ലെന്നത് കളങ്കമായെന്നും മുസ്ലിമുകളുടെ ഭരണഘടനാ അവകാശങ്ങൾ ബി ജെ പി ബുൾഡോസർ ചെയ്യുമ്പോൾ പ്രിയങ്ക ഗാന്ധി എവിടെയായിരുന്നു എന്ന ചോദ്യവും എക്കാലവും മായാതെ നിൽക്കുമെന്നും സമസ്തയുടെ മുഖപത്രം ചൂണ്ടിക്കാട്ടുന്നു. രാജ്യത്തിന്റെ ഐക്യം തകർക്കുന്ന ബില്ലിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് സംസാരിച്ചില്ലെന്ന ചോദ്യവും ഉയർന്നു തന്നെ നിൽക്കുമെന്നും സമസ്ത കുറ്റപ്പെടുത്തി. ബാബരി മസ്ജിദ് തകർത്തതിനു ശേഷം മുസ്ലിമുകൾക്കും ഇന്ത്യൻ മതേതരത്വത്തിനുമെതിരെ സംഘപരിവാറിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും വലിയ ആക്രമണങ്ങളിൽ ഒന്നാണ് വഖഫ് ബില്ല്. രണ്ട് അമുസ്ലിമുകളെ വഖഫ് ബോർഡിൽ ഉൾപ്പെടുത്തണമെന്നത് ഭരണഘടനാ വ്യവസ്ഥകൾക്കും മറ്റു മതങ്ങളുടെ സ്ഥാപനങ്ങളെ സംബന്ധിച്ച നിലവിലുള്ള രീതിക്കും വിരുദ്ധമാണ്. പ്രിയങ്ക ഗാന്ധിക്കും ഷാഫി പറമ്പിലിനുമെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്ത നേതാവ് സത്താർ പന്തല്ലൂർ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. വഖഫ് ബില്ലിനെതിരെ കോടതിയെ സമീപിക്കുമെന്ന് സമസ്ത ഇ കെ എ പി വിഭാഗങ്ങൾ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഇനി നിയമ പോരാട്ടത്തിന്റെയും രാഷ്ട്രീയ സമരങ്ങളുടെയും കാലമാണെന്നും മതേതര സമൂഹം ഒന്നിച്ചു നിന്ന് ജനാധിപത്യത്തിന്റെ ആത്മാവിനെ നിലനിർത്തേണ്ട നാളുകളാണ് വരുന്നതെന്നും അപ്പോൾ ആരൊക്കെ എവിടെയൊക്കെ ഉണ്ടാകുമെന്ന് ഉറ്റുനോട്ടത്തിലാണ് ഭാവി ഇന്ത്യ എന്ന് പറഞ്ഞാണ് എഡിറ്റോറിയൽ അവസാനിക്കുന്നത്. Kairali News, Kozhikode.